ഇന്ന് ഞാനുള്ളത് കർണാടകയിലെ കുടക് ജില്ലയിലെ ടിബറ്റൻ ക്ഷേത്രത്തിലാണ്. അതായത് 1995-ൽ പണി തുടങ്ങി 1999-ലാണ് ഇത് ഗോൾഡൻ ടെമ്പിളിന്റെ പണി പൂർണ്ണമായും തീർന്നത്. ഇവിടുത്തെ പ്രധാനമായിട്ടുള്ളത് ബുദ്ധ ദൈവങ്ങൾ തന്നെയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും ഹൈറ്റ് എന്ന് പറയുന്നത് 40 അടി ഹൈറ്റുള്ള നമ്മൾ ഈ ബാക്ക് ഗ്രൗണ്ടിൽ കാണുന്ന ആ ഒരു ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ മറ്റ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ വന്ന് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
ഈ ആരാധനാലയത്തിന്റെ സ്ഥാപകൻ കൂടിയായ നോർബു പെമ റിംപോച്ചയുടെ ചിത്രമാണ് നമ്മൾ ചിത്രത്തിൽ കാണുന്നത്.
യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ടിബറ്റൻ ക്ഷേത്രം യഥാർത്ഥത്തിൽ വരേണ്ടിയിരുന്നത് കേരളത്തിൽ വയനാട്ടിലായിരുന്നു വരേണ്ടിയിരുന്നത്. അന്ന് അത് അനുവദിക്കാത്തതിന് കാരണം അതിനുശേഷം ഇത് കർണാടകയിലെ കുടക് ജില്ലയിൽ വന്നിരിക്കുന്നത്. ഇവിടെ പ്രധാനമായി നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന അവിടെയാണ് പ്രധാനമായി ബുദ്ധന്മാരുടെ പ്രതിമകളും കാര്യങ്ങളൊക്കെയാണ് അതിനകത്തുള്ളത്. ഇവിടെ റിംപോച്ചിമാരും കാര്യങ്ങളൊക്കെയുള്ള ഒരു പ്രത്യേക ഭക്തിസാന്ദ്രമായ നല്ല ശാന്തതയുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ കൺസ്ട്രക്ഷൻ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമുക്ക് ഇതിലെ ചെരുപ്പ് നമുക്കകത്ത് പ്രവേശിക്കാൻ പാടില്ല. അപ്പോൾ നമുക്കിവിടെ 3 രൂപ കൊടുത്തിട്ട് നമ്മുടെ ചെരുപ്പ് ഇവിടെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
ധർമ്മശാല കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടിബറ്റൻ സമൂഹമാണ് ബൈലക്കുപ്പെ. ഇത് ടിബറ്റൻ കുടിയേറ്റക്കാരുടെ അഭയകേന്ദ്രം കൂടിയാണ്. ഇവിടെ ഭഗവാൻ ബുദ്ധന്റെ 3 ശില്പങ്ങളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതുവരേക്കും ബൈ.